വീട്ടിലെ ചെടികളും മറ്റും കാണിച്ചുകൊണ്ട് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കങ്ങനെ ചെയ്തുള്ള ശീലമൊന്നുമില്ല. അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇതൊന്നും ആരും പഠിച്ചോട്ടല്ല വരുന്നത്, എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്ത് തന്നെ പഠിക്കുന്നത്. അങ്ങനെ ചേട്ടൻ തന്ന മെസ്സേജിൻ്റെ ബലത്തിൽ ഒന്ന് ചെയ്യാമെന്ന് കരുതിയാണ് ഇറങ്ങിയത്.
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
പിന്നെ ഈ കാണുന്ന മണി പ്ലാന്റ്സിൻ്റെ ബോട്ടൊന്നും ഞാൻ ഇത് നടാൻ വേണ്ടി മേടിച്ചതൊന്നും അല്ല കേട്ടോ. ഇതൊക്കെ ഞങ്ങൾ ചെറിയ ചെറിയ സമ്പാദ്യങ്ങൾ സൂക്ഷിച്ചു വയ്ക്കാൻ വേണ്ടി മേടിക്കുന്ന കുടുക്കയാണ്. അത് സാധാരണക്കാർ, ഞങ്ങളെ കണക്കുള്ള സാധാരണക്കാർ വീട്ടിൽ സാധാരണ കുടുക്ക നിറയാറില്ലല്ലോ. പാതിയാകുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരും. അങ്ങനെ ആവശ്യം വന്നപ്പോൾ പൊട്ടിച്ചതാണ്. അത് പൊട്ടിച്ച് ആദ്യത്തെ കുടുക്ക നിറഞ്ഞായിരുന്നു. രണ്ടാമത്തത് ആവശ്യം വന്നപ്പോഴത്തേക്ക് പൊട്ടിച്ച്. എന്നിട്ട് ചെറിയൊരു ഐഡിയ തോന്നി മണി പ്ലാന്റ് നടാമെന്ന്. അപ്പോൾ മണി പ്ലാന്റ് നടാമെന്നുള്ള ഐഡിയയിലങ്ങ് നട്ട്. പിന്നെ ആ തൂക്കിയിട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ബെർമൂഡയിൽ കിട്ടുന്ന എന്തരാണ് ചരടും കാര്യങ്ങളൊക്കെ വെച്ച് ഹാങ്ങിങ് പ്ലാന്റാക്കി അങ്ങ് തൂക്കിയിട്ടു.
തോരണങ്ങളിൽ സന്ധ്യ ചേക്കേറുന്നു, പൂമരങ്ങൾ പെയ്തു തോരുന്നു.
അയ്യോ, ആരും പോവരുതേ, നമ്മുടെ കുഞ്ഞ് റോസാ ചെടി ഒരു കവിതയിലൂടെ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. കൂട്ടുകാരെ, ഞാനിപ്പോൾ നടന്നെടുത്തോണ്ടിരിക്കുന്നത് മെലസ്ട്രോമ പ്ലാന്റിൻ്റെ അടുത്തേക്കാണ്. ഈ ചെടി നഴ്സറിയിൽ നല്ല ഭംഗിയിൽ പൂത്ത് നിൽക്കുന്നതുകൊണ്ട് ഓടിച്ചാടിപ്പോയി പൈസ കൊടുത്ത് മേടിച്ച് വീട്ടിൽ കൊണ്ടുവച്ചതാണ്. വീട്ടിൽ കൊണ്ട് വെച്ചതിന് ശേഷം ഇതിന് വീട് ഇഷ്ടപ്പെടാഞ്ഞിട്ടാന്തോ ഇത് അതിന് ശേഷം പൂത്തിട്ടില്ല. ആ കൊണ്ടുവന്ന പൂ രണ്ട് ദിവസത്തിനുള്ളിൽ പൊഴിഞ്ഞു പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അടുത്ത വീഡിയോയായി കാണും വരെ ടാറ്റാ, ബൈ ബൈ.